പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ റിട്രീറ്റ് സെൻ്റർ യൂട്യൂബ് ചാനലിലെ ദൈവവചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഇതിൻ്റെ സഹപ്രവർത്തകർക്കും ഈ ചാനലിൽ ഇത് സംപ്രേഷണം ചെയ്യാൻ വേണ്ടി ഈ ഇത് ക്രമീകരിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവദാസനും എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വചന ശുശ്രൂഷയിലേക്ക് ഏറെ ദൈവസ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളാൽ നമ്മൾ നിറയട്ടെ. മറ്റെല്ലാ ചിന്തകളും വിട്ട് അല്പസമയം നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് തുടങ്ങാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന നല്ല സ്വർഗത്തിലെ പിതാവേ, അവിടുത്തെ മക്കളായ ഞങ്ങളുടെ മേൽ അവിടുന്ന് കരുണ ചൊരിയണമേ. അവിടുത്തെ കാരുണ്യം ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. യേശുവിൻ്റെ സ്നേഹം ഞങ്ങൾ ധാരാളമായി ചൊരിയണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ കൃപാവരം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇങ്ങനെ സംസാരിച്ച വിഷയത്തിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇന്ന് സംസാരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, സ്ത്രീകൾ എപ്പോഴും പുരുഷ മേധാവിത്വത്തിൻ്റെ കീഴിലാണെന്നുള്ള ഒരു ചിന്ത സ്ത്രീകളിലുണ്ടായിട്ട് അത് നാളുകളായി അവർ ആ പുരുഷ മേധാവിത്വത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാനായിട്ട് ആഗ്രഹിച്ച് ദൈവത്തിൽ നിന്ന് പോലും അവരകന്ന് ജീവിക്കുന്ന അനുഭവം ആണ് ഞാൻ തുടക്കത്തിൽ പങ്കുവച്ചത്. എന്നാൽ ദൈവം അങ്ങനെയല്ല. ദൈവം തൻ്റെ പ്രവൃത്തി മനുഷ്യനിൽ, സ്ത്രീയിലും പുരുഷനിലും അവർ തുല്യമാണെന്നുള്ള അനുഭവത്തിലാണ് ദൈവം ക്രമീകരിച്ചത്. അതുകൊണ്ട് ആരും ഈ വിഷയത്തിൽ ദൈവത്തെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ദൈവം അങ്ങനെ ചിന്തിക്കുന്നില്ല, ദൈവം അങ്ങനെ പ്രവർത്തിച്ചിട്ടുമില്ല. പിന്നെ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റാൻ വേണ്ടി മനുഷ്യനിൽ പ്രവർത്തിക്കുന്ന പൈശാചിക പ്രലോഭനങ്ങളും പൈശാചിക ശക്തികളുടെ പ്രതിഫലനങ്ങളുമാണ് ആർക്കെങ്കിലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീയും ദൈവത്തിലേക്ക് വന്നാൽ, ദൈവസ്വരം കേൾക്കാനിടയായാൽ തുല്യരാണ്. രണ്ടു കൂട്ടർക്കും ദൈവത്തെ അനുസരിക്കുവാനും ദൈവപ്രവൃത്തിയിൽ പങ്കുചേരുവാനും തുല്യ അവകാശമുണ്ട് എന്ന് ഓർപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ഒരു ചെറിയ സാക്ഷ്യവും കൂടി നിങ്ങളോട് പറഞ്ഞ് അവസാനിച്ച വീഡിയോയിൽ നിന്ന് അതിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന തിരുവചനം, അവർ ഒറ്റ ശരീരമായി തീരും. അവർ ഇരുവരും ഒറ്റ ശരീരമായി തീരും. ഇന്നത്തെ ഹെഡിങ് അതാണ്.
ഉൽപ്പത്തി പുസ്തകം രണ്ട് ഇരുപത്തിനാല്. പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. പ്രിയമുള്ളവരെ, മാതാപിതാക്കന്മാരും മക്കളും തമ്മിലാണ് മുറിക്കപ്പെടാത്ത ബന്ധം നിൽക്കുന്നത്, രക്തബന്ധം. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ പുരുഷൻ മാതാപിതാക്കന്മാരും പുരുഷനുമായിട്ടല്ല മുറിക്കപ്പെടാത്ത ബന്ധം നിൽക്കുന്നത്, ഭാര്യയുമായിട്ടാണെന്നാണ് പറയുന്നത്. കാരണം പുരുഷനെ അവൻ്റെ ഭാര്യയുമായിട്ടാണ് ഒന്നാക്കി തീർത്തു വച്ചിരിക്കുന്നത്. അപ്പൊ മാതാപിതാക്കന്മാര് മക്കൾ വലുതായാൽ, അവർക്ക് വിവാഹപ്രായമായാൽ അവർ ചിന്തിക്കേണ്ടത് ഞങ്ങളെ അനുസരിക്കുന്ന ഒരു മകനോ ഞങ്ങളെ അനുസരിക്കുന്ന ഒരു മരുമകളോ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. പരസ്പരം അനുസരിക്കുന്ന, പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം തുല്യമായി കാണുന്ന ഒരു ദമ്പതികളായിരിക്കണം ഞങ്ങളുടെ മക്കൾ എന്നാണ് ആഗ്രഹിക്കേണ്ടത്. അപ്പോഴാണ് മാതാപിതാക്കന്മാരുടെ മേൽ ഈ ദൈവവചനം നിറവേറുകയുള്ളൂ. ദൈവവചനം അനുസരിക്കാത്തവർക്ക് നിത്യജീവനില്ല എന്ന് bible പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയാറാമത്തെ വാക്യം ഇങ്ങനെയാണ് ആ വചനം ആരംഭം. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുന്നില്ല, ദൈവകോപം എന്നാളും അവൻ്റെ മേൽ നിലനിൽക്കും. അതുകൊണ്ട് ഓരോ മാതാവും ഓരോ പിതാവും മക്കളെ വളർത്തുമ്പോൾ ആൺമക്കൾ വലിയവരും പെൺമക്കൾ കുറഞ്ഞവരുമാണെന്ന് വളർത്തരുത്. മക്കൾ ദൈവസന്നിധിയിൽ തുല്യരാണെന്നും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ തുല്യ അവകാശം ദൈവം അവർക്ക് നൽകിയിട്ടുണ്ടെന്നും ബോധ്യപ്പെടുത്തി വളർത്തണം. അങ്ങനെ വളർത്തുമ്പോൾ മാത്രമേ ഭാവി തലമുറയിൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞ മാതാവിനെ പോലെയുള്ള അമ്മമാർക്ക് മഹത്വം ഉണ്ടാകുള്ളൂ. കാരണം ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ പറഞ്ഞാൽ, ദൈവത്തിൻ്റെ ദൂതൻ വന്ന് മറിയത്തോട് നിന്റെ ഉദരത്തിലൊരു ശിശു ജനിക്കും എന്ന് പറയുമ്പോൾ അവൾ പറയുന്ന മറുപടി ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നാണ്. എന്നാൽ ദൂതൻ പറയുന്നത് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭം ധരിക്കും.
അതൊരു സംയോഗത്തിലൂടെയോ ഒരു ശാരീരിക ലൈംഗിക സുഖത്തിലൂടെയല്ല. അത് ഈ പ്രകൃതിയിൽ എങ്ങനെയാണോ ഈ പ്രകൃതിയിലെ സർവ സൃഷ്ടികളെയും സൃഷ്ടവസ്തുക്കളെയും ദൈവം രൂപപ്പെടുത്തിയത്, അതുപോലെ നിന്റെ ഉദരത്തിൽ ഒരു രൂപപ്പെടലുണ്ടാവും, ഒരു ശിശു രൂപപ്പെടും. അപ്പോൾ ഇവിടെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആ സ്ത്രീയുടെ മുകളിൽ പുരുഷന് മേധാവിത്വമുണ്ടെങ്കിൽ ആ സ്ത്രീ തീർച്ചയായിട്ടും ആ സ്ത്രീയോട് വന്ന് സംസാരിച്ച ദൈവദൂതന്റെ സംസാരം തന്നെ കൃത്യമല്ല. ഇനി ദൈവദൂതൻ അങ്ങനെ സംസാരിച്ചാൽ തന്നെ സ്ത്രീ പുരുഷനോട് ആലോചിച്ചിട്ട് ഇടപെടാമെന്നാണ് മറുപടി പറയേണ്ടത്. മറിച്ച് ദൈവദൂതന്റെ മുമ്പിൽ പരിശുദ്ധാത്മാവിനാൽ ഈ പ്രവൃത്തി സംഭവിക്കുമെന്ന് പറയുമ്പോൾ മറിയം പറഞ്ഞത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിൻ്റെതാണ്, ദൈവികമായൊരു പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ നടക്കാൻ ദൈവം തിരുമനസ്സായെങ്കിൽ ബാക്കി ഒരു സൃഷ്ടിക്കോ ഒരു അധികാരത്തിനോ അവിടെ സ്ഥാനമില്ല എന്നാണ്. ആ ചിന്തയിൽ തന്നെ തന്നെ സമർപ്പിച്ചവളെയാണ് എലിസബത്ത് പറഞ്ഞത്, കർത്താവ് പറഞ്ഞ കാര്യം നിറവേറ്റുമെന്ന് പറഞ്ഞ നീ ഭാഗ്യവതി, സകല തലമുറകളും നിന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. എല്ലാ സ്ത്രീകൾക്കും ആ ഭാഗ്യം കിട്ടുകയില്ല, എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഭാഗ്യാവസ്ഥ ഇല്ല. കാരണം എന്താണ്? കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ മറ്റാരുടെയും അടിമയല്ല ഞാൻ, മറ്റാരുടെയും ആശ്രിതത്തിലല്ല, ഞാൻ നേരിട്ട് എൻ്റെ ദൈവത്തിലാണ്, എൻ്റെ ദൈവമാണ് എൻ്റെ സൃഷ്ടാവ്. ദൈവ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ കർത്താവാണ് നിന്റെ ഭർത്താവ്, നിന്നെ ഭരിക്കുന്നവൻ, നിന്നെ നയിക്കുന്നവൻ കർത്താവാണ്, എന്നെ നയിക്കുന്നവൻ കർത്താവാണെന്നുള്ള ബോധ്യമുള്ള ആ സ്ത്രീകൾക്ക് മാത്രമേ, എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെയും അടിമയല്ല, ദൈവത്തിൽ നിന്നാണ് എൻ്റെ സർവസ്വമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾക്കാണ് ആ ഭാഗ്യം കിട്ടുള്ളൂ. ആ ഭാഗ്യമാണ് മാതാവിനും കിട്ടിയത്. സാധാരണ മനുഷ്യർക്ക് സംഭവിക്കാവുന്നത് പോലെയുള്ള സംഭവം മാതാവിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്, നമുക്കറിയാം. യോസേപ്പ് പിതാവ് പിന്നീട് മാതാവിനെ സംശയിക്കുന്നു, രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ ആ രാത്രിയിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു, യൗസേപ്പിനോട് സംസാരിക്കുന്നു, യൗസേപ്പിൻ്റെ സകല സംശയങ്ങളും ദൂരീകരിക്കപ്പെടുന്നു, മാതാവിനെ ചേർത്തുകൊള്ളുന്നു. എല്ലാ കാര്യങ്ങളും തൻ്റെ ഭാര്യ ദൈവത്തിൽ നിന്നുള്ളവളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറെ ബഹുമാനത്തോടെ ശുശ്രൂഷിക്കുന്നു. കാരണം അയാൾ നീതിമാനെന്നാണ് bible പറയുന്നത്, നീതിമാനായ യൗസേപ്പ്. അപ്പോൾ നീതിമാനായ ഒരു പുരുഷനാണ് ഞാനും നിങ്ങളുമെങ്കിൽ നമ്മളും സകല തലമുറകളും വാഴ്ത്തുന്ന വിശുദ്ധരുടെ ഗണത്തിൽപ്പെടും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാതാപിതാക്കന്മാരോട് എൻ്റെ എളിയ അഭിപ്രായമാണ്, മക്കളെ വളർത്തുന്നത്. മക്കളെ വളർത്തുമ്പോൾ ഒരാൾ ചെറുത് ഒരാൾ വലുതെന്നല്ല, തുല്യ കഴിവ് ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, തുല്യതയുണ്ട്. ആരെ ഭരിക്കാനോ ആരുടെ മേലും കുതിര കയറാനോ ആരുടെ മേലും അഹങ്കരിക്കാനോ അല്ല. ദൈവ സ്വഭാവത്തിൽ പങ്കുചേർന്ന് ദൈവത്തോട് ചേർന്ന് സമൂഹത്തിനും കുടുംബത്തിനും അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി ഭംഗിയായി ജീവിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. മനുഷ്യർക്ക് സകല അധികാരവും ദൈവത്തിലുള്ള സകല അധികാരവും മനുഷ്യന് നൽകിയിട്ടുണ്ട്. അവൻ സൃഷ്ടിയുടെ മകുടമാണെന്ന് മക്കളെ പഠിപ്പിക്കാൻ ഇനിയുള്ള തലമുറകൾ തയ്യാറായാൽ വരുന്ന തലമുറകളിലെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള തലമുറകളിലെ യുവതി യുവതികൾ ഒരുപാട് പേര് ദൈവത്തിൽ ആശ്രയം വെക്കും. ദൈവത്തെ തള്ളി പറയുന്ന തലമുറയുണ്ടാകില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർത്ത് മുന്നോട്ട് പോവുക. അവർ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. മലാക്കി പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്. ഹല്ലേലൂയ. മലാക്കി പ്രവചനം ഒന്നും കൂടി ഒന്നും കൂടി നമുക്ക് വായിച്ചു നോക്കാം. അതിനകത്ത് എന്താ പറയുന്നത്? രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം പതിമൂന്ന് മുതലൊന്ന് വായിച്ചു നോക്കാം. രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവിടുന്ന് നിങ്ങളുടെ കാഴ്ചകളെ പരിഗണിക്കുകയോ അതിൽ പ്രസാദിക്കുകയോ ചെയ്യാത്തതിനാൽ നിങ്ങൾ തേങ്ങിക്കരഞ്ഞ് കർത്താവിൻ്റെ ബലിപീഠം കണ്ണീര് കൊണ്ട് മൂടുന്നു. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദൈവവചനമാണ് ഞാൻ വായിക്കുന്നത്. എന്തുകൊണ്ട് പ്രാർത്ഥന കേൾക്കുന്നില്ല? ഭക്തന്റെ ചോദ്യം ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ കാഴ്ചകളെ അവിടുന്ന് പരിഗണിക്കുകയോ അതിൽ പ്രസാദിക്കുകയോ ചെയ്യാത്തതിനാൽ നിങ്ങൾ തേങ്ങിക്കരഞ്ഞ് ബലിപീഠം, കർത്താവിൻ്റെ ബലിപീഠം കണ്ണീര് കൊണ്ട് മൂടുന്നു. എവിടെയൊക്കെ വിശുദ്ധ കുർബാന നടക്കുന്നുണ്ടോ, എവിടെയൊക്കെ ബലിയർപ്പിക്കപ്പെടുന്നുണ്ടോ, എവിടെയൊക്കെ നേർച്ച കാഴ്ചകൾ സ്വീകരിക്കുന്നുണ്ടോ, അവിടെയെല്ലാം മനുഷ്യൻ്റെ കണ്ണീരാണ്. മനുഷ്യന് സ്വസ്ഥത വേണം, സമാധാനം വേണം, എല്ലാം വേണം. ആവശ്യങ്ങളേ ഉള്ളൂ. ആവശ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ ഇങ്ങനെ കരഞ്ഞ് കലങ്ങി നടക്കുക. ഇവിടെ പറയുന്നത്, മലാക്കി പറയുന്നത്, കണ്ണീര് കൊണ്ട് ബലിപീഠം മൂടുകയാണ്.
അടുത്ത വാക്യം, എന്തുകൊണ്ട് അവിടുന്ന് ഇത് സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നു. എന്തുകൊണ്ട് ഞാൻ ഇത്രയും കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചിട്ട്, ഞാൻ ഇത്രയും കണ്ണീര് മൂടി പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് കേൾക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കുന്നു. അടുത്ത വാക്യം, ഉടമ്പടി അനുസരിച്ച് നിന്റെ ഭാര്യയും സഖിയുമായിരുന്നിട്ടും നീ അവിശ്വസ്തത കാണിച്ച നിന്റെ യൗവനത്തിലെ ഭാര്യയും നീയും തമ്മിലുള്ള ഉടമ്പടിക്ക് കർത്താവ് സാക്ഷിയായിരുന്നു എന്നതുകൊണ്ട് തന്നെ. ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്? ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് യൗവനത്തിലെ ഭാര്യയോട് അവിശ്വസ്തത കാണാതെ കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. എന്തുകൊണ്ടാണ് കണ്ണീര് കൊണ്ട് ബലിപീഠം മൂടിയിട്ടും പ്രാർത്ഥന കേൾക്കാത്തതിൻ്റെ കാരണം? യൗവനത്തിലെ നിന്റെ ഭാര്യയോട് വിശ്വസ്തത പുലർത്താൻ നിനക്ക് കഴിയുന്നില്ല. എന്താണ് പ്രിയമുള്ളവരെ വിശ്വസ്തത എന്ന് പറയുന്നത്? ഞാനും നീയും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠമാണെന്നും ഞാനും നീയും ദൈവസന്നിധിയിൽ തുല്യമാണെന്നും. തോബിതിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ നാലാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ തോബിത് തൻ്റെ വിവാഹരാത്രിയിൽ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. ദൈവമേ, ഞാൻ ഇവളെ സ്വീകരിക്കുന്നത്, എൻ്റെ ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നത് ജഡികാഭിലാഷങ്ങൾ മൂലമല്ല, മറിച്ച് നിഷ്കളങ്കമായ പ്രേമത്താലാണ്. നിഷ്കളങ്കമായ പ്രേമത്താലാണ്. ഞങ്ങളുടെ അവസാനം വരെയും ഈ അനുഗ്രഹം ഞങ്ങൾക്ക് നിലനിർത്തി തരണമേ എന്ന് പുരുഷൻ പ്രാർത്ഥിച്ചു, തോബിത് പ്രാർത്ഥിച്ചു, ഭാര്യ ആമേൻ പറഞ്ഞു. നിഷ്കളങ്കമായ പ്രേമം, കളങ്കമില്ലാത്ത തുല്യത, കളങ്കമില്ലാത്ത ജീവിതം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. യൗവനത്തിലെ ഭാര്യയെ വഞ്ചിക്കാനല്ല. ഭാര്യ പുരുഷൻ പറഞ്ഞത് കേട്ടാൽ മതി. പുരുഷൻ ഏതിലെങ്കിലുമൊക്കെ നടക്കും, അത് അവന് കഴുകി കളഞ്ഞാൽ മതി. എന്നാൽ നീ അങ്ങനെയല്ല. സ്ത്രീ വളരെ സൂക്ഷിക്കണം. പുരുഷൻ ഏതിൽ പോയാലും അവന് കഴുകി കളഞ്ഞാൽ മതി. സ്ത്രീക്ക് അങ്ങനെയല്ല. ഈ തിന്മ പുരുഷ സമൂഹത്തിലും പുരുഷ സമൂഹത്തെ ഈ തിന്മ പഠിപ്പിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാരും എത്ര കണ്ണീര് കൊണ്ട് ബലിപീഠം മൂടിയാലും സ്വസ്ഥത കിട്ടില്ല എന്ന് തിരുവചനം പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, നമ്മളേറെ കരുതലോടെ നമ്മുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മളെ ഒത്തിരി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഉൽപ്പ മലാഖി പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച്, ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്? ഏക ശരീരവും ഏക ആത്മാവുമായിട്ടല്ലേ? പ്രിയമുള്ളവര്, യാതൊരു കളങ്കവും അവിടെ ഉണ്ടാകാൻ പാടില്ല. ഒരാളെ ഒരാൾ ചതിച്ചുവെന്നോ ഒരാൾ ഒരാളെ താഴ്ത്തിയെന്നോ പറയാൻ അവകാശമില്ല. ഒന്നാണ് ഒന്ന്. ഒരിക്കൽ കൂടെ പറയട്ടെ, പിതാവിനോടും മാതാവിനോടുമല്ല ബന്ധം, അത് കൽപ്പനപ്രകാരമുള്ള ബന്ധമാണ്. എന്നാൽ ഏക ശരീരം അത് ഭാര്യയാണ്. നിനക്ക് ദീർഘായുസുണ്ടാകാനും നിനക്ക് നന്മ വരുവാനും നീ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്ന കൽപ്പന. ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയല്ല, അത് ഒറ്റ ശരീരമാണ്, ഒരു മനസ്സാണ്, ഒരു ചിന്തയാണ്, ഒരേ ഐക്യമാണ്, ഒരേ ഭാവമാണ്, ഒരേ രൂപമാണ്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും കൊടുക്കേണ്ട സ്ഥാനം രണ്ട് രീതിയിലാണ്. ആ രണ്ട് രീതിയിൽ തന്നെ കൊടുത്തിരിക്കണം. അപ്പനും അമ്മയ്ക്കും കൊടുക്കേണ്ട സ്ഥാനം ഭാര്യയ്ക്ക് കൊടുക്കുക, ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം അപ്പനും അമ്മയ്ക്കും കൊടുക്കുക, അതൊന്നും വേണ്ട. നടുക്ക് ദൈവമാണ്. വിവാഹ കൂദാശയിലൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്. സഭ കൂദാശ ക്രമീകരിക്കുമ്പോൾ തന്നെ വൈദികനാൽ ആ പുരോഹിതനാൽ ശുശ്രൂഷ ക്രമീകരിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രതിനിധിയായിട്ടല്ലേ, വാനിനുടയവൻ കൈയാൽ മകുടം ഘോഷമിറക്കുന്നല്ലേ. ഞാനിവിടെ അടുത്ത എപ്പിസോഡിൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അവിടെ പ്രിയമുള്ളവരെ, കേട്ട വചനങ്ങൾക്കനുസരിച്ച് തൻ്റെ ജീവിതത്തിലെ തൻ്റെ ജീവിത പങ്കാളിയോട് ഈ ഏതെങ്കിലും തരത്തിലുള്ള അവിശ്വസ്തത, ഏതെങ്കിലും തരത്തിലുള്ള പുച്ഛം, ഏതെങ്കിലും തരത്തിലുള്ള അവഗണന ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു കൂട്ടർക്കും ആകാലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശോധിക്കുക, തിരുത്തുക, ദൈവത്തിൽ തുല്യരാണെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുക. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ തിരുവചനത്തിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നതിന് നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള കുറ്റങ്ങൾ, കുറവുകളൊക്കെ ധാരാളമുണ്ട് നാഥ. എല്ലാം തിരുത്തി ഒരുമനപ്പെട്ട് ഒരേ മനസ്സോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. വിശുദ്ധരായി ജീവിക്കുവാൻ കൃപ നൽകണമേ. നല്ലൊരു തലമുറയ്ക്ക് അടിസ്ഥാനമിടുവാൻ കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയ, ഹാലേലുയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന.